Hi friends, welcome to Kalavara Flavours. Christmas ഒക്കെ അടുത്ത് വരില്ലേ, അതുകൊണ്ട് ഞാനിന്ന് ഒരു ക്രിസ്മസ് സ്പെഷ്യലായ മട്ടൺ വരട്ടിയതാണ് ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കരുത്. രണ്ട് കിലോ മട്ടൻ്റെ ലെഗാണ് ഞാൻ ഇത് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡറും. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത ജിഞ്ചറും ചേർക്കുന്നുണ്ട്. ഇതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത ഗാർലിക്കും ചേർക്കുന്നുണ്ട്. അടുത്തതായി രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസാണ് ചേർക്കുന്നത്. കൂടാതെ മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും. ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പില ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്ത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ചേക്കണം. അതിനുശേഷം ഒരു പ്രഷർ കുക്കറിൽ നാല് വിസിൽ കേൾക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. മട്ടൻ ഇരുന്ന പാത്രത്തിലെ വെള്ളമാണ് ഈ ഒഴിക്കുന്നത്. അതിനുശേഷം ഇനി കുക്ക് ചെയ്തെടുക്കാം. മട്ടൻ വരട്ടുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാസ്റ്റ് അയണിൻ്റെ പാനാണ്. ഇനി ഇതിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൂടാതെ ഒരു ടീസ്പൂൺ ഫെനൽ സീഡ്സും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗാർലിക്കും രണ്ട് ടേബിൾ സ്പൂൺ ജിഞ്ചർ ചോപ്പ് ചെയ്തതും ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. അതിനുശേഷം രണ്ട് പിടിയോളം നീളത്തിൽ കട്ട് ചെയ്ത തേങ്ങ കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ ചേർക്കുന്നത് പത്ത് മീഡിയം സൈസിൽ കട്ട് ചെയ്ത സവാളയാണ്. ഇതിൻ്റെ കൂടെ ആറ് നീളത്തിൽ കട്ട് ചെയ്ത പച്ചമുളകും ചേർക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി കുറച്ച് സോൾട്ട് ചേർക്കുന്നു. പിന്നെ നല്ല മണത്തിന് വേണ്ടി കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് വലിയ ടൊമാറ്റോസാണ് ചേർക്കുന്നത്.
സവോളയും ടൊമാറ്റോവും വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. അതിനായി ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും half table spoon Kashmiri chilli പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡറും ചേർക്കുന്നുണ്ട്. കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ കുറേശ്ശെയായി ഇനി സവോളയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മട്ടണിലെ ഈ ഗ്രേവി മട്ടണിൽ നിന്ന് ഇറങ്ങിയത് വെള്ളമാണ്. എല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ഒരു ലിഡ് കൊണ്ട് ടു ത്രീ മിനിറ്റ്സ് അടച്ചു വയ്ക്കുക. ഈ സമയം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം അടിയിൽ പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കണം. ഈ അടപ്പ് മാറ്റുന്ന സമയത്ത് മട്ടൻ കറിയുടെ നല്ല സ്മെല്ലാണ് വരുന്നത്. പിന്നെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചതിന് ശേഷം അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മട്ടൻ കറിയുടെ ഗ്രേവിയെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം.
അവസാനമായി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ വരട്ടിയത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മട്ടൻ കഴിക്കുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം.